കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശത്രുദോഷം അകലാനും കടബാധ്യതകൾ തീരാനും സൗന്ദര്യലഹരിയിലെ ശ്ലോകം, ശ്രീ ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി വളരെ വളരെ വിശേഷപ്പെട്ടതാണ്. ഞാൻ അതിലെ പല ശ്ലോകങ്ങളും പലതും പലർക്കും പറഞ്ഞിട്ടുണ്ട്, പലരോടും അത് നിരന്തരമായി ഉപയോഗിക്കാനും പറഞ്ഞിട്ടുണ്ട്. ശ്രീ ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി ശ്ലോകങ്ങൾ ദിനവും പാരായണം ചെയ്യുന്നതിലൂടെ മനുഷ്യരുടെ തീരാ ദുഃഖങ്ങളും കടബാധ്യതകളും അകലാനും ശത്രുദോഷം മാറാനും ഒക്കെ സഹായിക്കുന്നു എന്ന് നമുക്കറിയാം. ഈ ശങ്കരാചാര്യരുടെ ഈ സൗന്ദര്യലഹരി നിങ്ങൾ ഓരോ ശ്ലോകങ്ങളും ഇത്ര തവണ ഇത്ര തവണ എന്ന് പറയുന്നത് അതുപോലെ തന്നെ നിങ്ങൾ നിരന്തരം അതിനെ കാത്തു സൂക്ഷിച്ച് പാരായണം ചെയ്ത് പോന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അത് ഉറപ്പാണ്. നമ്മൾ സ്ത്രീകളത് ചെയ്ത് നോക്കുക, പരീക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, വിശ്വാസത്തോടെ ഭയഭക്തിയോടെ നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. സൗന്ദര്യലഹരിയിലെ ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം ത്വയാഹൃത വാമാ വഭൂര പരിതൃപ്തനെ എന്ന് തുടങ്ങി കുടിലാശശി ചൂടോല മുകുടം എന്ന ശ്ലോകം കടബാധ്യത തീരാനും ഒഴിവാക്കുന്ന ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം എടുത്താൽ മതി. സൗന്ദര്യലഹരി എടുത്തിട്ട് ഇരുപത്തിമൂന്ന് എന്ന നമ്പർ കാണുന്ന ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം നാല് വരിയാണ്. ആ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം എടുത്തിട്ട് നിങ്ങൾ മുപ്പത്തിയാറ് തവണ എല്ലാ ദിവസവും അങ്ങ് പാരായണം ചെയ്തോളാം. മുപ്പത്തി ആറ് തവണ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ കടബാധ്യതകളൊക്കെ തീരാനും നമ്മൾക്ക് ഒരുപാട് ധനസമ്പത്ത് വരാനും, ശ്ലോ ധനം വരാനുള്ള ശ്ലോകങ്ങൾ വേറെ ഉണ്ടെങ്കിൽ തന്നെ കടബാധ്യതകളൊക്കെ എങ്ങനെയൊക്കെയോ ഒഴിഞ്ഞില്ലാതെയായി മാറുന്നതാണ് ഈ പറയുന്ന സൗന്ദര്യലഹരിയിലെ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. അതുപോലെ തന്നെ ഇരുപത്തി ആറാമത്തെ ശ്ലോകമുണ്ട്. ഇരുപത്തി ആറാമത്തെ ശ്ലോകം വിരഞ്ചി പഞ്ചോത്ഥം എന്ന് തുടങ്ങിയിട്ട് തത്പതിരൗ സേ എന്നത് വരെയുള്ള ശ്ലോകം, അത് ഇരുപത്തി ആറാമത്തെ ശ്ലോകമാണ്. ഇത് ശത്രുദോഷം, നമുക്ക് ശത്രുക്കളുണ്ട് എന്ന് തോന്നിയാൽ ശത്രുക്കളെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാരായണം ചെയ്യുന്ന ശ്ലോകമാണ് ഈ ഇരുപത്തി ആറാമത്തെ ശ്ലോകം. ഇങ്ങനെ ഓരോ ശ്ലോകങ്ങൾക്കും ഓരോ അർത്ഥവത്തായ ഭാവങ്ങളുണ്ട്. അതിനെ നമ്മൾ ഇതുപോലെ തന്നെ മുപ്പത്തിയാറ് തവണ പാരായണം ചെയ്യുക. കുറഞ്ഞത് നൂറ്റെട്ട് തവണ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നൂറ്റെട്ട് തവണയൊക്കെ ഇരുന്ന് ക്ഷമയോടെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ ഉപകാരപ്രദമാണ്. മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ, എല്ലാ ദിവസവും പാരായണം ചെയ്യുകയാണെങ്കിൽ ഐശ്വര്യ സമൃദ്ധിദായകമായ ധനം വന്നു കയറും എന്നുള്ളതാണ്. അനുഭവ സമ്പത്തും കൂടിയാണ് അത് പാരായണം ചെയ്യുക. ഈ ഇങ്ങനെ ഓരോ ശ്ലോകത്തിനും ഓരോ അർത്ഥവത്തായ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കേസ് കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് സൗന്ദര്യലഹരിയിൽ ജപിക്കേണ്ട ശ്ലോകം മുപ്പത്തി എഴുപത്തി ആറാമത്തെ ശ്ലോകം മുപ്പത്തെട്ട് തവണ. അതുപോലെ ഈ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം നിങ്ങൾ എല്ലാ ദിവസവും മുപ്പത്തി ആറ് തവണ ജപിച്ചു കഴിഞ്ഞാൽ, പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ധനധാന്യ സമ്പത്ത് വന്നുകൊണ്ടിരിക്കും. കടം മാറാനുള്ളത് ജപിച്ചാൽ കടങ്ങൾ ഒഴിഞ്ഞുകൊണ്ടിരിക്കും. ഭർത്താവിന്റെ മദ്യപാനം മാറാനുള്ളതാണെങ്കിൽ അത് അങ്ങനെ ഓരോന്നിനും നമ്മുടെ സൗന്ദര്യലഹരി. അപ്പോൾ ഒരിക്കലും സൗന്ദര്യലഹരി ഒരു ബുക്ക് വാങ്ങി വയ്ക്കുക, അതിൽ ഓരോ മന്ത്രങ്ങൾക്കുള്ള ശക്തിയും ഇതും നമ്മൾ പറഞ്ഞു തരാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകവും കൂടെ പരിശോധിച്ച് നിങ്ങളുടെ കഷ്ടകാലത്തിനുള്ള ദുരിത നിവാരണങ്ങളും കൂടെ വരുത്തി നിങ്ങൾക്കുള്ള സമയദോഷവും കൂടെ ഭംഗിയാക്കി കഴിഞ്ഞാൽ, സമയദോഷത്തിലുള്ള ആ ദോഷങ്ങളും കൂടെ മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഗുണഗണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. സാധാരണ ഒരു മനുഷ്യൻ വിചാരിച്ചു കഴിഞ്ഞാൽ നേടിയെടുക്കാൻ പറ്റുന്ന ഗുണഗണങ്ങളേ ഉള്ളൂ. ഇത് ഈ പാരായണം കൊണ്ടും നാമജപം കൊണ്ടൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. അതിനെ ഏതെങ്കിലും തരത്തിൽ നമ്മളുടെ നമ്മളിലെ ചക്രാസ് ഉണർന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ഗുണനേട്ടങ്ങൾ വരും. അതിന് ബ്ലോക്കായി കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ലാത്തത്. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന സൗന്ദര്യലഹരി വാങ്ങി വയ്ക്കുക, അതിനെ നമ്മൾ വേണ്ട രീതിയിൽ പാരായണം ചെയ്യുക. ഓരോ ശ്ലോകങ്ങൾക്ക് ഓരോ കാര്യങ്ങളാണ് സാധിക്കുന്നത്, ഉദ്ദിഷ്ട കാര്യങ്ങളാണ്. അതിനെ അതേ രീതിയിൽ നമ്മൾ കൊണ്ടുപോവുക.